പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് ഈ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന അവർ കാര്യങ്ങൾ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. ഇതോടെ വരുണിൻ്റെ ആക്രമണത്തെ പറ്റിയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നു, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇതോടെ മനോജിനു വാശി കയറിയിരിക്കുകയാണ്. ആ വരുണിനെ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല, അവന് തിരിച്ചടി കൊടുക്കുക തന്നെ വേണം, എന്നാൽ മാത്രമേ അവൻ ഒരു കാര്യം പഠിക്കുകയുള്ളൂ. ഇതിന് നമ്മൾ തിരിച്ചടിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയും അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതേ സമയം അവിടേക്ക് വരുന്ന കൃഷും ദേവ്ജിയും അതുപോലെ തന്നെ ബലരാമനും വരുണിനു വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓട്ടോ ഡ്രൈവറും സഹായത്തിനായി കൂടെ നിന്നതിനെ തുടർന്ന് മാനസയ്ക്ക് അപകടം മനസ്സിലാവുന്നു. ഇനിയും ഇവിടെ നിന്നാൽ തടി കേടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തെങ്കിലും ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കി പോയേ സാധിക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്ന് ബലരാമനും കൃഷും മാനസയെ ചെന്ന് കാണുകയും മാനസയോട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അറിയുകയാണ് എങ്കിൽ നിന്നെയും ബാക്കി വയ്ക്കുകയില്ല എന്ന് വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവളെ. ഇതോടെ വരുണിനെ ആരുമറിയാതെ ഫോൺ ചെയ്യുന്ന മാനസ, നീ തൽക്കാലത്തേക്ക് അവരുടെ കയ്യിൽ വന്നു പെടാതിരിക്കുന്നതാണ് നല്ലത്. നിന്നെ തേടി അവർ യാത്ര ആരംഭിച്ചിട്ടുണ്ട്, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ രക്ഷപ്പെടാൻ വരുൺ ശ്രമിക്കുമ്പോഴാണ് വരുൺ അവരുടെ മുന്നിൽ വന്നുപെടുന്നത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന വരുൺ എന്തെങ്കിലും പറയും മുമ്പ് തന്നെ കൃഷും ബലരാമനും വരുണിനെ വീണ്ടും തല്ലി അവശനാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.